നമസ്കാരം. BiggBoss ഹൗസിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. നമുക്ക് നന്നായിട്ട് അറിയാം, ഓരോരുത്തരും അതിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത് പണത്തിന് വേണ്ടി തന്നെയാണ്. മാത്രമല്ല, ഒരു ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷമുള്ള ഒരു ഫെയിം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുന്നതാണ്. അത് വല്ലാത്തൊരു ഒരു ഒരു സെലിബ്രിറ്റികളായി മാറുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ബിഗ് ബോസിൽ ആ 100 ദിവസത്തിന്റെ ഉള്ളിൽ നിരവധി താരങ്ങൾ 100 ദിവസം വരെ നിലനിൽക്കും. ചിലവർ തുടക്കത്തിൽ പോകും, ചിലർ പാതിയിൽ പോകും, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പൊ ഈ ഒരു സമയത്തുള്ള അവർക്ക് നിശ്ചിത തുക നിശ്ചയിച്ചിട്ടുണ്ടാകും. നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ പണം വാങ്ങിച്ചിരുത്തുന്നത് രേണു സുധിയും അനുമോളും തന്നെയാണെന്ന്. ഇരുവരും ആരാധകർക്ക് ഏറെ ഇഷ്ടമുള്ള രണ്ട് താരങ്ങളാണ്. പക്ഷേ renu sudhi എന്ന് പറയുന്നത് വിമർശനങ്ങളും മറ്റും ആദ്യം വലിയ സ്നേഹമായിരുന്നെങ്കിൽ പ്രേക്ഷകർക്ക് സ്നേഹമായിരുന്നു, സുധിയുടെ ഭാര്യ എന്ന നിലയിൽ സ്നേഹമായിരുന്നു. പിന്നീട് രേണുവിൻ്റെ ചില നിലപാടുകളും അതുപോലെ തന്നെ രേണുവിൻ്റെ ചില ഒരു റീൽ ഒരു ക്യാമറയ്ക്ക് മുന്നിൽ എത്തിയതിനു ശേഷമുള്ള കാര്യങ്ങളൊക്കെ ആയപ്പോഴേക്ക് പ്രേക്ഷകരിൽ നിന്ന് വിമർശനമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല പല കാര്യങ്ങൾ കൊണ്ട് renu sudhi സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അപ്പോൾ BiggBoss വീട്ടിലേക്ക് renu sudhi എത്തിയപ്പോഴും പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷ കൂടിയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പണം എന്നുള്ള ഒരു കാര്യം, പിന്നെ അതുപോലെ തന്നെ ഫെയിം എന്നുള്ളൊരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നുണ്ട് ബിഗ് ബോസിലെത്തുമ്പോൾ. അപ്പോൾ പ്രൊഫഷനും വ്യക്തി ജീവിതവും അടക്കമുള്ളതെല്ലാം ഉപേക്ഷിച്ചാണ് 100 ദിവസത്തേക്ക് BiggBoss വീട്ടിലേക്ക് എല്ലാ മത്സരാർത്ഥികളും എത്തുന്നത്. പലരും സെലിബ്രിറ്റികളും പ്രതിദിനം നല്ല തുക സമ്പാദിക്കുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ 100 ദിവസത്തേക്ക് ബിഗ് ബോസിലേക്ക് ഇവരെ എത്തിക്കുമ്പോൾ വലിയ പ്രതിഫലം തന്നെ എല്ലാ താരങ്ങൾക്കും കൊടുക്കേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് കാര്യം. സിനിമാ താരങ്ങളും സീരിയൽ താരങ്ങളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും അടക്കമുള്ളവർ BiggBoss മത്സരാർത്ഥികളായിട്ട് ഇത്തവണ എത്തിയിട്ടുണ്ട്. മാത്രമല്ല, എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ആളുകളുമാണ്. BiggBossMalayalam Season 7 ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് നമ്മുടെ viral താരമായിട്ടുള്ള രേണു സുധിയാണെന്ന വാർത്തകൾ നേരത്തെ തന്നെ പ്രചരിപ്പിക്കുന്നുണ്ട്. 50,000 മുതൽ 1 ലക്ഷം വരെയാണ് രേണു സുധിക്ക് ദിവസം ലഭിക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും കിട്ടുന്നത് ഒരു റിപ്പോർട്ട്. മത്സരാർത്ഥികളുടെ പ്രതിഫല തുക സംബന്ധിച്ച് ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇതുവരെയുള്ള BiggBoss സീസണുകളിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയ മത്സരാർത്ഥി renu sudhi എന്ന് തന്നെയാണ് പറയുന്നത്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന മത്സരാർത്ഥി അനുമോളാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ടെലിവിഷൻ താരമായ അനുമോൾക്ക് BiggBoss ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ പിന്തുണ തന്നെ നിലനിൽക്കുന്നുണ്ട്. 50,000 രൂപയാണ് അനുമോൾക്ക് ദിവസം ലഭിക്കുന്നതെന്നാണ് സൂചനയുള്ളത്. ബിഗ് ബോസിൽ ഇതുവരെ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിച്ചിരിക്കുന്നത് നടി shwethamenon ആയിരുന്നു. സിനിമയിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള shwethamenon BiggBoss season 1-ലാണ് മത്സരാർത്ഥിയായി എത്തിയിരുന്നത്. ഒരു ദിവസം 1 ലക്ഷം രൂപയാണ് ശ്വേതാ മേനോന് പ്രതിഫലം ലഭിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ശ്വേതാ മേനോന് തൊട്ടു പിന്നിലുള്ളത് അവതാരകയായ രഞ്ജിനി ഹരിദാസ് ആയിരുന്നു. സീസൺ 1-ൽ മത്സരിച്ച രഞ്ജിനിക്ക് ഒരു ദിവസത്തെ പ്രതിഫലം 80,000 രൂപ തന്നെയായിരുന്നു. ക്ലാസ്മേറ്റ്സ് എന്ന ചിത്രത്തിലെ പഴന്തുണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് ശ്രദ്ധ നേടിയ നടൻ അനൂപ് ചന്ദ്രനും ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി എത്തിയത് ചർച്ചയായിരുന്നു. അനൂപ് ചന്ദ്രൻ ലഭിച്ചത് 71,000 രൂപയായിരുന്നു. BiggBoss ഒന്നാം സീസണിലെ ഏറ്റവും ശ്രദ്ധേയമായ മത്സരാർത്ഥിയായിരുന്നു നടിയും അവതാരകയുമായ pearleymaaney. പേളിക്ക് ഒരു ദിവസം 50,000 രൂപയാണ് പ്രതിഫലമായി ലഭിച്ചിരുന്നതെന്നാണ് റിപ്പോർട്ട്. BiggBoss രണ്ടാം സീസണിലെ മത്സരാർത്ഥിയായി നടി ആര്യ ഭട്ടായിക്കും BiggBoss നാലാം സീസൺ മത്സരാർത്ഥിയായിരുന്ന സുചിത്ര നായർക്കും പ്രതിഫലം ദിവസം 50,000 രൂപയാണ് ലഭിച്ചിരുന്നത്. മൂന്നാം സീസണിലെ വിജയി കൂടിയായ നടൻ മണിക്കുട്ടന് ദിവസവും 45,000 രൂപയും അഞ്ചാം സീസണിലെ മത്സരാർത്ഥിയായിരുന്ന നടൻ ഷിജുവിന് 50,000 രൂപയുമാണ് പ്രതിഫലം ലഭിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം തന്നെ ഈ നമ്മൾ പ്രതിഫലത്തിന്റെ തുക പറയുമ്പോൾ തന്നെ ബിഗ് ബോസിൽ മറ്റു കാര്യങ്ങളും ചർച്ച ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ഈ സീസൺ 7 പ്രേക്ഷകർ ഏറ്റവും പ്രതീക്ഷ പുലർത്തിയ മത്സരാർത്ഥി ആരാണെന്ന് ചോദിച്ചാൽ അത് renu sudhi എന്നൊരു ഉത്തരം തന്നെയാണ് വരിക. ഹൗസിന് പുറത്ത് അവർ തനിക്കെതിരെ ഉയർന്ന സൈബർ അധിക്ഷേപങ്ങളെ നേരിട്ട രീതി തന്നെയാണ് അതിന് കാരണമായി മാറിയത്. ബിഗ് ബോസിലെത്തിയാൽ പുറത്തുള്ളതിനേക്കാൾ രേണു ഫയർ ആകുമെന്നാണ് പ്രേക്ഷകരുടെ ഒരു വിലയിരുത്തലുണ്ടായിരുന്നത്. എന്നാൽ ഹൗസിലെത്തിയ ദിവസം മുതൽ രേണു പ്രേക്ഷക പ്രതീക്ഷ തകർത്തുവെന്നാണ് BiggBoss പ്രേക്ഷകർ പറയുന്നത്. ഇങ്ങനെ പോയാൽ BiggBoss season 7 കൊണ്ട് വലിയ ഡാമേജ് ആയിരിക്കും രേണുവിന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നതെന്നാണ് പറയുന്നത്. ഇത് സംബന്ധിച്ച് BiggBoss ആരാധക ഗ്രൂപ്പിലും വലിയ രീതിയിൽ ചർച്ച നടക്കുന്നുണ്ട്. മാത്രമല്ല ഇത് സംബന്ധിച്ചൊരു കുറിപ്പും ചർച്ചയാവുന്നുണ്ട്. BiggBoss season 7 ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടാക്കുന്നത് രേണു സുധിക്ക് തന്നെ ആയിരിക്കും. സോഷ്യൽ മീഡിയ രംഗത്ത് അതിപ്രശസ്തമായി നിൽക്കുന്ന സമയത്താണ് renu sudhi ബിഗ് ബോസിലേക്ക് വന്നത്. മികച്ച രീതിയിൽ റീലുകളും മറ്റും ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർ നല്ലൊരു കണ്ടസ്റ്റന്റ് ആകുമെന്ന് എല്ലാവരുടെയും പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ റീലുകൾക്കും ആൽബങ്ങൾക്കും അപ്പുറം മറ്റൊന്നും അവരിൽ നിന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു വാസ്തവം. കലാപരമായി നല്ലൊരു കണ്ടന്റ് ഇല്ല. ഹൗസിലെ കാര്യങ്ങളിൽ നിലപാടുള്ള സ്റ്റാൻഡ് ഇല്ല. ഗെയിമുകളിൽ ആക്റ്റീവായി പങ്കെടുക്കുന്നില്ല. നല്ലൊരു ഗ്രൂപ്പ് പോലും ഉണ്ടാക്കുകയോ ഭാഗമാവുകയോ ചെയ്യുന്നില്ല. നമ്മളെ പോലെ ഒരു സാധാരണ ശരാശരി മലയാളി വീട്ടമ്മ, അതിനുമപ്പുറം ഒന്നുമല്ല renu sudhi എന്ന എക്സ്പോസിംഗ് ആണ് സീസൺ 7 അവർക്ക് സംഭവിച്ചിരിക്കുന്നത്. അതൊരു മോശം കാര്യമല്ല, തിരിച്ചറിവ് മാത്രമാണ്. മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നതുകൊണ്ട് മാത്രം ഒരാൾ കഴിവുള്ള ആൾ ആകില്ല എന്ന ബോധ്യം ഏഷ്യാനെറ്റിന് വന്നിട്ടുണ്ടാകും. എത്രയും പെട്ടെന്ന് പുറത്ത് വരൂ രേണുജി, നമുക്ക് ഒരുമിച്ചിരുന്ന് BiggBoss കാണാം എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. അതേസമയം പോസ്റ്റിന് താഴെ അവരെ എതിർത്തും അനുകൂലിച്ചും നിരവധി കമന്റുകളാണ് വരുന്നത്. അവർ സാധാരണക്കാരിയാണ്, ബിൽഡപ്പ് കൊടുക്കുന്നത് പോലെ അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. BiggBoss കാരണം ലൈഫ് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടായവരുടെ കൂട്ടത്തിലായിരിക്കും ചിലപ്പോൾ ഇവർ. കാരണം റീൽസ്, ഷോർട്ട് ഫിലിം ഒക്കെ പുറത്ത് അഭിനയിക്കുമ്പോൾ കണ്ടതും കേട്ടതുമുള്ളതും ഇല്ലാത്തതും പറഞ്ഞ് നെഗറ്റീവ് കമന്റ്സ് ഇട്ടവർക്ക് അവർക്ക് ഇനിയും കൂടുതൽ മോശം പറയാനുള്ള കണ്ടന്റ് ആണ് ബിബിയിൽ വന്നതുകൊണ്ട് ഇവർ നേടിയത്. ഇതൊരു പക്ഷേ ഇവരുടെ ഉള്ള അവസരം കൂടി കുറയ്ക്കാൻ ചാൻസ് ഉണ്ടെന്നാണ് ഒരാൾ പറയുന്നത്. രേണുവിനെ പിന്തുണച്ചുള്ള കമന്റുകളും ഉണ്ട്. നേരെ തിരിച്ചാണ് സംഭവിച്ചത്. സോഷ്യൽ മീഡിയയിൽ നിന്ന് മൊത്തം നെഗറ്റീവ് കേട്ടാണ് അങ്ങോട്ട് കയറിപ്പോയത്. BiggBoss കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ആളൊരു പാവമാണെന്ന്. പുറത്തു വരുമ്പോൾ നല്ല ഇമേജ് ആയിരിക്കും. സീസൺ 1-ലെ പേളി ഇനി പോയാൽ രേണു നിൽക്കുന്ന അത്ര പോലും പിടിച്ചു നിൽക്കില്ല. അമ്മാതിരി ഒളിച്ചു കടത്തൽ റാണിയാണ് അവർ എന്ന് ഇന്ന് വ്യക്തം. രേണു അങ്ങനെയല്ല. പുറത്തുള്ളവർ അവർ എന്തൊക്കെയാണെന്ന് പറഞ്ഞു പരത്തിയോ അതൊന്നുമല്ല അവരെന്ന് ഇന്ന് ലോകത്തിൽ വ്യക്തമാണെന്നാണ് കമന്റിൽ പറയുന്നത്. അതേസമയം തന്നെ രേണുവിനെ ചുറ്റിപ്പറ്റി മറ്റു വിവാദങ്ങളും തലപൊക്കുന്നുണ്ട്. രേണുവിന്റെ അഭിനയത്തിനും പ്രതികരണങ്ങൾക്കും അങ്ങനെ രേണു തൊടുന്നതിനെല്ലാം വലിയ നെഗറ്റീവ് പറയുന്ന ഒരു വിഭാഗം സോഷ്യൽ മീഡിയയിൽ ഉണ്ട് എന്ന് നമുക്കറിയാം. ഇത്രയൊക്കെ നെഗറ്റീവ് കേട്ടിട്ടും രേണു തളർന്നില്ലെന്നതാണ് അവരനുകൂലിക്കുന്നവർക്ക് ചൂണ്ടിക്കാട്ടാനുള്ള ഒരു വിഷയം. ഈ വിവാദങ്ങളുടെയും നടുവിൽ നിന്ന് മലയാളത്തിലെ ഏറ്റവും പ്രശസ്തമായ biggboss പോലൊരു ഷോയിലേക്കും രേണു എത്തിയിരുന്നു. രേണുവിനെ കുറിച്ചുള്ള സോഷ്യൽ മീഡിയ ചർച്ചകൾ തന്നെയാണ് ബിഗ് ബോസിലേക്ക് രേണുവിന് വഴിയൊരുക്കിയിരിക്കുന്നത്. ഹൗസിലെത്തിയ രേണുവിന്റെ പ്രകടനം എന്തായിരിക്കുമെന്നാണ് പലരും ഉറ്റുനോക്കിയിരുന്നത്. പുറത്ത് ഫയർ തീർത്ത രേണു അകത്തും കത്തിക്കയറുമെന്നായിരുന്നു വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ biggboss സീസൺ 3 ആഴ്ച പിന്നിട്ടിട്ടും രേണുവിൽ നിന്നും അത്തരത്തിലൊരു പ്രകടനം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, പ്രതീക്ഷിച്ചതിന് വിപരീതമായി മറ്റു പലരെയും പോലെ രേണു അനാവശ്യ പ്രശ്നങ്ങൾ ഹൗസിൽ ഉണ്ടാക്കുന്നതുമില്ല. ഇതോടെ രേണുവിന് ഇനി ഹൗസിൽ തുടരാൻ യോഗ്യതയില്ലെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എത്രയും പെട്ടെന്ന് അവർ പുറത്താകാനുള്ള സാധ്യത ഏറെയാണെന്നും ചൂണ്ടിക്കാട്ടുന്നവരുണ്ട്. എന്നാൽ രേണു അടുത്തെങ്ങും പുറത്താകില്ലെന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. അതിന് കാരണം വിശദീകരിച്ചുകൊണ്ടുള്ള ചില കുറിപ്പുകളും biggboss ആരാധകർ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അത്തരത്തിലൊരു കുറിപ്പ് ഇങ്ങനെയാണ്: കേരള ജനതയെ കാണൂ, നിങ്ങൾ പുച്ഛിച്ച രേണു ഇതാ സുഖിച്ച് പൈസ നേടുന്നു. ഇത് നിങ്ങൾ നെഗറ്റീവ് പറഞ്ഞു നടന്നവർക്കുള്ള അടിയാണ്. ബിബി വീട്ടിലെത്തിയപ്പോഴാണ് മനസ്സിലായത് അവിടെയുള്ള മറ്റു പലരുടെയും അത്ര മോശമായിട്ട് സംസാരിക്കുകയോ തൊട്ടതിനും പിടിച്ചതിനും വഴക്കു കൂടുകയോ ഒന്നിനും രേണുവില്ല. രേണു പുറത്തായിരുന്നെങ്കിൽ ഇപ്പോഴും നിങ്ങൾക്ക് കുറെ നെഗറ്റീവ് പറഞ്ഞു നടക്കാമായിരുന്നല്ലോ. ഇപ്പോൾ അതിനും പറ്റുന്നില്ല. അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തത് കൊണ്ട് മറ്റ് കണ്ടസ്റ്റന്റ്സ് രേണുവിനെ വോട്ടിംഗ് ലിസ്റ്റിലേക്ക് നോമിനേഷൻ ചെയ്യാൻ മറക്കും. അതല്ലെങ്കിൽ അതിലും പ്രശ്നക്കാർ അവിടെ ഉള്ളത് കൊണ്ട് ആ ലിസ്റ്റിൽ രേണു പെടുന്നില്ല. ഇനി അതുമല്ല, നോമിനേഷൻ ചെയ്യപ്പെട്ട് വോട്ടിംഗ് ലിസ്റ്റിൽ വന്നാൽ തന്നെ രേണുവിന് വോട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേർ സഹതാപ വോട്ടുകൾ നൽകുകയും ഒരുപാട് പേർ രേണുവിനെ ഇഷ്ടപ്പെട്ട് വോട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഗെയിം നോക്കി കിട്ടുന്ന വോട്ടല്ല, അല്ലാതെ രേണുവിനെയും സുധിച്ചേട്ടനെയും ഇഷ്ടമുള്ളവരും സഹതാപം ഉള്ള വോട്ടുകളുമായിരിക്കും അതെല്ലാം. എന്തായാലും രേണുവിന്റെ ഇതുവരെയുള്ള നേട്ടം പോരാട്ടത്തിൻ്റെതാണ്. തനിക്കെതിരെ വരുന്ന മോശം കമന്റുകൾ വകവയ്ക്കാതെ വ്യക്തമായൊരു ലക്ഷ്യം മുന്നിൽ കണ്ട് biggboss വരെ എത്തി. ഇതൊരു ചെറിയ നേട്ടമല്ല, സ്വയം നഷ്ടപ്പെടുന്നവർക്ക് ഒരു മറുപടി കൂടിയാണ് ഈ നേട്ടമെന്നാണ് കമന്റുകൾ പറയുന്നത്. അതേസമയം biggboss സീസൺ 4-ാം ആഴ്ചയിലേക്ക് കടക്കുമ്പോഴും ശരിക്കും പോരാട്ടത്തിന്റെ ട്രാക്കിലേക്ക് കടന്നിട്ടില്ലെന്നാണ് പറയുന്നത്. ചുരുക്കം ചില മത്സരാർത്ഥികൾ ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ളവരിൽ പലരും അത്ര സജീവമല്ല. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലെങ്കിലും പ്രേക്ഷകർക്ക് മടുപ്പ് അനുഭവപ്പെടുന്ന സാഹചര്യവുമുണ്ട്. വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ വരുമ്പോൾ മാത്രമാണ് ഇതിന് മാറ്റം ഉണ്ടാവാറുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബിഗ് ബോസിൽ നടന്ന സംഭവങ്ങളോട് പലരും പരിപാടിയുടെ നിലവാരത്തെ അടക്കം ചോദ്യം ചെയ്തിട്ടുണ്ട്. ഏത് നിമിഷവും ബിഗ് ബോസിൽ മത്സരാർത്ഥികൾ തമ്മിൽ അനാവശ്യ വഴക്കാണെന്നും ആരും ഗെയിം കളിക്കാൻ ശ്രമിക്കുന്നില്ലെന്നുമാണ് പ്രധാനമായും ഉയരുന്ന ആക്ഷേപം. എവിക്ഷൻ ഉണ്ടാവുമ്പോൾ പോലും മുൻ വർഷങ്ങളിലേതുപോലെ മത്സരാർത്ഥികൾ യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ കൂടിയായ ആലപ്പി അഷ്റഫ്. biggboss 7-ാം സീസൺ ചരിത്രത്തിലെ ഏറ്റവും മോശമാണ് എന്ന അഭിപ്രായമാണ് അദ്ദേഹം പങ്കുവച്ചത്. മത്സരാർത്ഥികൾക്ക് മോഹൻലാലിനെ പോലും പുല്ല് വിലയാണ് എന്നും ബിഗ് ബോസിൽ എല്ലായ്പ്പോഴും തർക്കങ്ങളും അടിപിടികളും മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ എന്നുമാണ് അദ്ദേഹം പറയുന്നത്. തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.